ബന്ധപ്പെട്ട സമൂഹങ്ങൾക്ക് ഗുണം ലഭിക്കുന്നതിനു വേണ്ടി മാത്രം ജാതി സെൻസസ് നടത്താമെന്നാണ് ആർ എസ് എസിന്റെ നിലപാടെന്നും ഒരു കാരണവശാലും ഇത് രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി ഉപയോഗിക്കരുതെന്നും ആർ എസ് എസ് ദേശീയ വക്താവ് സുനിൽ അംബേദ്കർ പറഞ്ഞു.
മൂന്ന് ദിവസങ്ങളായി പാലക്കാട് നടന്ന ആർ എസ് എസ് അഖില ഭാരത സമന്വയ് ബൈഠക് തീരുമാനങ്ങൾ വിശദീകരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലവിലെ വഖഫ് ബോർഡ് നിയമത്തിൽ നിരവധി പ്രശ്നങ്ങളുണ്ട്. ഇത് മുസ്ലിം സമുദായത്തിലുള്ളവർ തന്നെ ഉയർത്തുന്നുമുണ്ട്. വിഷയം ഇപ്പോൾ ജെ പി സിയിലൂടെ ജനങ്ങൾക്ക് മുന്നിലാണ്. ജനങ്ങൾക്ക് അവരുടെ അഭിപ്രായം രേഖപ്പെടുത്താം. ജെ പി സിയിൽ ആർ എസ് എസ് പ്രതിനിധികളുമുണ്ട്. ബംഗ്ലാദേശിൽ ഹിന്ദു ന്യൂനപക്ഷം പീഡിപ്പിക്കപ്പെടുന്നത് ആശങ്കാജനകമാണ്. ഇക്കാര്യത്തിൽ ഇന്ത്യാ സർക്കാർ ബംഗ്ലാദേശുമായി സംസാരിച്ച് സുരക്ഷയുറപ്പാക്കണം.
As R S S think, yes, definitely for all welfare activities, particularly address, addressing to the particular community or caste uh, which is lagging behind, and so which is uh, the special attention is needed to some communities and caste. So for that, if sometime government needs the numbers, it is a very well practiced. So government needs the numbers, it takes, earlier also it has taken, so it can take it, no problem. But it should be only to address the welfare of the those communities and caste. It should not be used as a political tool for electioneering. And so we put the caution line for everyone. So many complaints about working of Waqf board, not only uh, within the Muslim community, there are a lot of complaints on the record. And so it was taken, noted by the government, and now they are, uh, I think, taken in the parliament, and after that now it is the J P C. So it is open to the public. So like all, uh, everybody, everybody can reach out to the J P C and they can uh, put their uh, queries or action, opinions about them. All R S S inspired organization, uh, when and how they think, they will also represent to the J P C.
ബംഗാളിലുൾപ്പെടെ സ്ത്രീകൾക്ക് നേരെയുണ്ടാകുന്ന ആക്രമണങ്ങൾ ഗൗരവതരമാണ്. ഇത് പരിഹരിക്കുന്നതിന് അഞ്ച് നിർദ്ദേശങ്ങളാണ് ബൈഠക് മുന്നോട്ട് വയ്ക്കുന്നത്. ഏറ്റവും വേഗത്തിൽ നിയമവ്യവസ്ഥയിലൂടെ നീതി ഉറപ്പാക്കുക എന്നത് പ്രധാനമാണ്. തിരഞ്ഞെടുക്കപ്പെട്ട ബംഗാൾ സർക്കാരിനെ പിരിച്ചുവിടുന്നതിനോട് യോജിപ്പില്ല. പക്ഷേ ഓരോ മുഖ്യമന്ത്രിമാരും നിയമം അനുശാസിക്കുന്ന വിധം പെരുമാറണം. ആർ എസ് എസും ബി ജെ പിയും ഒരു കുടുംബമാണ്. തങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചതാണ് ആർ എസ് എസിന്റെ നൂറ് വർഷത്തെ ചരിത്രം. പ്രശ്നപരിഹാരത്തിന് തങ്ങൾക്ക് തങ്ങളുടേതായ സംവിധാനങ്ങളുമുണ്ട്. ആർ എസ് എസിന്റെ നൂറാം വാർഷികവും അതിനായുള്ള പഞ്ചപരിവർത്തന നിർദ്ദേശങ്ങളും സമന്വയ് ബൈഠക് വിശദമായി ചർച്ച ചെയ്തു. ഇൻഡോർ ഭരിച്ചിരുന്ന റാണി ദുർഗാവതിയുടെ മുന്നൂറാം വാർഷികം വിപുലമായി ആചരിക്കുമെന്നും സുനിൽ അംബേദ്കർ പറഞ്ഞു.
Everybody, it is a very sensitive issue. Everybody is worried about the Hindus and other minorities in Bangladesh. And so, uh, of course, Government is also asked by different organizations with their delegations and statements that government, our government should talk to the Bangladesh government and so that they ensure the safety of Hindus and other minorities in Bangladesh. The many organizations and their they reported uh, as their ground report from Tamil Nadu, our neighbor state, lot of conversion, missionary conversion activities are reported from the state of Tamil Nadu. And so it was worrisome. So in uh, coming days, it will be taken, it, will, it was noted that it will be taken seriously and the details will be taken from the ground.
Vanavasi കല്യാണിന്റെ നേതൃത്വത്തിലാണ് ഇത് നടക്കുക. തമിഴ്നാട്ടിൽ നടക്കുന്ന വ്യാപക മതപരിവർത്തനത്തിൽ വിശദമായ റിപ്പോർട്ട് തേടാൻ തീരുമാനിച്ചിട്ടുണ്ട്. പടിഞ്ഞാറൻ ഫെമിനിസത്തിന് ബദലായി ഇന്ത്യൻ പാരമ്പര്യം ഉയർത്തിക്കൊണ്ടുവരും. നാനൂറ്റി എഴുപത്തിരണ്ട് വനിതാ സമ്മേളനങ്ങൾ രാജ്യവ്യാപകമായി നടന്നുകഴിഞ്ഞു. സ്ത്രീ ശാക്തീകരണമാണ് ലക്ഷ്യം. പാലക്കാട് നടന്ന ബൈഠക്കിൽ മുപ്പത്തിരണ്ട് വനിതാ പ്രതിനിധികൾ പങ്കെടുത്തുവെന്നും സുനിൽ അംബേദ്കർ അറിയിച്ചു. സമന്വയ് ബൈഠക്കിന് ആർ എസ് എസ് സർസംഘചാലക് മോഹൻ ഭാഗവതിന്റെ അഭിസംബോധനയോടെയാണ് സമാപനം. U T V news, Palakkad.